UAEക്ക് പിന്നാലെ സൗദിയും മാറി തുടങ്ങിയിരിക്കുന്നു. സൗദി രാജാവിന്റെ കരുണ മാത്രമല്ല, കരുതലും ഒപ്പം മികവും ഇതിലൂടെ കാണുവാൻ സാധിക്കും. ലോകം ഇപ്പോൾ ഉറ്റുനോക്കുകയാണ് സൗദിയുടെ ഈ മാറ്റത്തെ. ഈ തീരുമാനം എന്താണെന്നറിയണ്ടേ? നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയുടെ ആഡംബര ടൂറിസം പദ്ധതിയായ റെഡ് സീ പ്രൊജക്ടിന്റെ ഭാഗമായി ചെങ്കടലിലെ പ്രധാന ദ്വീപായ ഷുറൈറ ദ്വീപിലേക്ക് 1.2 കിലോമീറ്റർ നീളത്തിൽ പാലം നിർമ്മിക്കുന്നതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. സൗദിയുടെ പടിഞ്ഞാറൻ തീരമേഖലയോട് ചേർന്ന് കിടക്കുന്ന മനോഹരമായ ദ്വീപ സമുച്ചയത്തിലേക്ക് കരമാർഗം വിനോദസഞ്ചാരികൾക്ക് എത്തിച്ചേരുന്നതിനുള്ള ഏക പാലമായിരിക്കും ഇതെന്ന് പദ്ധതി നടത്തിപ്പുകാരനായ Red Sea Development Company CEO John Pagano അറിയിക്കുകയുണ്ടായി. കടലിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അഗ്രഗണ്യരായ ആർക്കിറഡോൺ എന്ന ഗ്രീക്ക് കോൺട്രാക്ടിംഗ് കമ്പനിക്കാണ് പാലത്തിന്റെ നിർമ്മാണ ചുമതല നൽകിയിട്ടുള്ളത്. വിവിധ ദ്വീപ് സമൂഹങ്ങളെ ചെങ്കടൽ തീരവുമായി ബന്ധിപ്പിക്കുന്ന 3.3 കിലോമീറ്റർ ക്രോസിംഗിന്റെ ഭാഗമായാണ് അതിനൂതനവും പ്രകൃതി സൗഹൃദവുമായ ഡിസൈനിൽ പാലം നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഷുറൈറ പാലത്തിന്റെ നിർമ്മാണത്തോടെ റെഡ് സീ ടൂറിസം പദ്ധതിയുടെ ഒരു സുപ്രധാന ഘട്ടം പൂർത്തിയാകുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. അടുത്ത 2 വർഷത്തിനുള്ളിൽ പദ്ധതിയുടെ ഭാഗമായി 20 ബില്യൺ റിയാലിന്റെ നൂറുകണക്കിന് കരാറുകൾ കമ്പനി നൽകുമെന്നും ജോൺ പഗാനോ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ടൂറിസത്തെയും പ്രകൃതി സംരക്ഷണത്തെയും പരസ്പരം കോർത്തിണക്കിക്കൊണ്ടുപോകുന്ന രീതിയിലാണ് ചെങ്കടൽ ടൂറിസം പദ്ധതി അനുവർത്തിക്കുന്നതെന്നും പഗാനോ വ്യക്തമാക്കി. വലിയ കടൽ ജീവികളുടെ സഞ്ചാരത്തെ തടസ്സപ്പെടുത്താതെയായിരിക്കും ഇത്തരം പാലത്തിന്റെ നിർമ്മാണം. ദ്വീപ സമൂഹത്തിന്റെ പ്രകൃതിയെയും ആവാസ വ്യവസ്ഥയും ഒരു നിലയ്ക്കും അപകടപ്പെടുത്താത്ത രീതിയിലായിരിക്കും പാലത്തിന്റെ നിർമ്മാണം എന്നത് ശ്രദ്ധേയം. പൈലിംഗ് പ്രവൃത്തികൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ കടലിൽ കലരാതിരിക്കുന്നതിനുള്ള പഴുതടച്ച സംവിധാനങ്ങളാണ് നിർമ്മാതാക്കൾ ഒരുക്കിയിട്ടുള്ളത്. ദ്വീപ സമൂഹത്തിലെ സങ്കീർണമായ ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു കോട്ടവും തട്ടാത്ത രീതിയിലായിരിക്കും പാലത്തിന്റെ ഡിസൈൻ എന്ന് ആർക്കിറോഡോൺ ഗ്രൂപ്പ് CEO Dennis കരാപ്പി പെരേസ് പറഞ്ഞു. ചെങ്കടലിലെ 90-ലേറെ വരുന്ന ദ്വീപ സമൂഹങ്ങളിൽ 22 എണ്ണത്തിൽ മാത്രമാണ് വിനോദസഞ്ചാരികൾക്കുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഷുറൈറ ദ്വീപ് സമൂഹങ്ങൾ. ബാക്കി ദ്വീപുകളെ അതേ രീതിയിൽ നിലനിർത്താനാണ് പദ്ധതി. 2022 അവസാനത്തോടെ ഇവിടെ നിർമ്മാണം പുരോഗമിക്കുന്ന അന്താരാഷ്ട്ര വിമാനത്താവളവും ഹോട്ടലുകളും യാഥാർത്ഥ്യമാകുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. ഇതോടെ ചെങ്കടൽ ടൂറിസം പദ്ധതി സഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കും. 2023-ൽ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 16 ആഡംബര ഹോട്ടലുകൾ നിർമ്മിക്കാനാണ് പദ്ധതി. സൗദിയുടെ അഭിമാന പദ്ധതിയായി വിലയിരുത്തപ്പെടുന്ന റെഡ് സീ പ്രൊജക്ടിനായി 2023 ആകുമ്പോഴേക്കും 300 കോടി റിയാൽ ചെലവാണ് കണക്കാക്കുന്നത്. 2030-ൽ റെഡ് സീ ടൂറിസം പദ്ധതി പൂർത്തിയാകുന്നതോടെ 8000 മുറികളുള്ള 50 ഹോട്ടലുകളും 1300 റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികളും ഇവിടെ ഒരുങ്ങുന്നതായിരിക്കും. അതേസമയം സൗദി അറേബ്യയെ ആഗോള വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാക്കി മാറ്റാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
ചെങ്കടൽ ടൂറിസം പദ്ധതി അത്രയേറെ വിശിഷ്ടമാണ്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ സ്വപ്ന പദ്ധതി കൂടിയാകുന്നു ഇത്. ഒന്നാം ഘട്ടം പൂർത്തിയാകുന്നതോടെ വർഷത്തിൽ 3 ലക്ഷം വിനോദസഞ്ചാരികൾ ഇവിടെ സന്ദർശിക്കാനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പദ്ധതിയുടെ CEO John Pagano വ്യക്തമാക്കി. പദ്ധതി പൂർത്തിയാകുന്നതോടെ ഇത് 10 ലക്ഷത്തോളമാകും. കോവിഡ് നിയന്ത്രണങ്ങൾ അവസാനിക്കുന്നതോടെ വിനോദസഞ്ചാരികൾ പൂർവാധികം ശക്തിയോടെ തിരികെ എത്തുമെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചെങ്കടലിനോട് ചേർന്ന് കിടക്കുന്ന ദ്വീപുകൾക്ക് ചുറ്റും പവിഴപ്പുറ്റുകളും കടൽ സസ്യങ്ങൾക്കുമിടയിലൂടെ ഡൈവിംഗ് ആസ്വദിക്കാനും മേഖലയിലെ പ്രകൃതി ഭംഗിയും പൈതൃക കേന്ദ്രങ്ങളും അനുഭവിക്കാനും സന്ദർശകർക്ക് അവസരം ലഭിക്കും. ബോട്ടുകളും സീപ്ലേകളും സഞ്ചാരികൾക്കായി ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.